ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel. എല്ലാവർക്കും സുഖമാണോ? ക്രിസ്മസും ന്യൂ ഇയറൊക്കെ നിങ്ങൾ അടിച്ചു പൊളിച്ചോ? എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് കരുതുന്നു. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. ഒരു പുത്തൻ വർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒത്തിരി അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങളും ഞങ്ങളുടെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു. ഞങ്ങളൊരു ചെറിയ ടൂറ് പ്ലാൻ ചെയ്തു. അത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ സ്വന്തം കോഴിക്കോട്ടേക്കാണ് പോയത്. കുട്ടികൾക്കെല്ലാം ബീച്ചിൽ പോകണം നല്ല ആഗ്രഹം. എന്നാൽ ആ ആഗ്രഹം അങ്ങ് സാധിച്ചേക്കാമെന്ന് ഞങ്ങളും വിചാരിച്ചു. നട്ടുച്ച നേരത്തെ ഞങ്ങൾ ബീച്ചിൽ പോയി. കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഞങ്ങളവിടെ ഇറങ്ങി. നല്ല ചൂടാണ്, നല്ല പെരുത്ത ചൂട്. അവിടെ എങ്ങനെ കടത്തീരത്തേക്ക് പോകുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് കടത്തീരത്തെത്തിയപ്പോൾ കടലിൽ നിന്ന് നല്ല തണുത്ത കാറ്റിങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് ചൂടെന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. അവിടെ എത്തിയപ്പോൾ കുട്ടികൾക്കെല്ലാം കടലിൽ ഇറങ്ങണമെന്ന് നല്ല ആഗ്രഹം. ചെറിയ തിരമാലകളും ഉണ്ടായിരുന്നു. അങ്ങനെ കടലിലിറങ്ങി കുട്ടികളെല്ലാം തിരമാലയെ കളിച്ചു, മണലിൽ എഴുതിയും വെള്ളത്തിൽ ചവിട്ടിയും ഒക്കെ അവരവരുടെ സമയം കളഞ്ഞു. അവരുടെ സന്തോഷമാണല്ലോ ഞങ്ങളുടെ സന്തോഷം. അവിടെ അതിൻ്റെ ഇടയ്ക്ക് ഒരു സങ്കട കാഴ്ചയും കൂടെ ഉണ്ടായിരുന്നു. അവിടെ പശുക്കിടാവിൻ്റെ ബോഡി തിരമാലയിൽ വന്ന് കരയ്ക്ക് അടിഞ്ഞു. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം തോന്നി. പിള്ളേർക്കും ഭയങ്കര വിഷമമായി. അത് കണ്ട് അത് കഴിഞ്ഞപ്പോൾ രണ്ട് പട്ടികൾ അതിനെ വന്ന് മണ മണത്ത് നോക്കിയിട്ട് പോയി. അത് കാരണം ഞങ്ങളവിടെ നിന്നില്ല, ഞങ്ങൾ വേറെ ഒരു സ്ഥലത്തേക്ക് മാറിപ്പോയി. അപ്പോൾ അവിടെ ഒരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചുകൊണ്ട്. ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അന്നേരം തന്നെ പ്രിൻ്റ് എടുത്ത് തരാമെന്നും പറഞ്ഞു. നാൽപ്പത് രൂപയാണെന്നും പറഞ്ഞു. എന്തായാലും ഞങ്ങളതൊന്നും എടുക്കാൻ പോയില്ല. ഞങ്ങൾ മൊബൈലിലാണ് ഞങ്ങളുടെ ഫോട്ടോകളൊക്കെ എടുത്തത്. അങ്ങനെ വെള്ളത്തിൽ കളിച്ചു, കാഴ്ചകൾ കണ്ടു, സമയം പോയതേ അറിഞ്ഞില്ല. അവിടെ ഈ പൊരി വെയിലത്തും ഒത്തിരി ആളുകൾ ബീച്ച് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഉച്ച ആയതുകൊണ്ട് കടൽത്തീരത്ത് അധികം കടകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേനും ആളുകളെല്ലാം അവിടെ കൂടുകയും കടകളൊക്കെ തുറക്കുകയും ലൈറ്റിൻ്റെ വെളിച്ചമൊക്കെ ആകുമ്പോഴത്തേനും സിറ്റിയും കടൽത്തീരമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ബോട്ടിംഗ് സർവീസും ഉണ്ടായിരുന്നു. ആളുകളൊക്കെ ബോട്ടിൽ കയറി കടൽയാത്ര നടത്തുന്നുണ്ട്. പിന്നെ ആകാശമാണെങ്കിൽ ആകാശത്ത് നിറയെ പ്രാവുകളും പരുന്തുകളും കടൽക്കാക്കകളും ഈ നട്ടുച്ച നേരത്തും പറക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും ഞങ്ങൾ വൈകുന്നേരം നാല് മണിയോടെ കടൽത്തീരത്തുനിന്ന് കയറി അവിടെയുള്ള തട്ടുകടയിൽ കയറി ഐസ്ക്രീമും മാങ്ങ ഉപ്പിട്ടിൽ ഉപ്പിലിട്ടതും ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് മടങ്ങി.